അപ്പോൾ നമസ്കാരം. ഇപ്പം നിൽക്കുന്നത് തൃശ്ശൂരിൻ്റെ തന്നെ ഏറ്റവും സ്വന്തം തിയേറ്ററായിട്ടുള്ള ജോസ് സിനിമാ തിയേറ്ററിൽ. കേരളത്തിൻ്റെ ഏറ്റവും ആദ്യത്തെ സിനിമാ തിയേറ്റർ എന്ന പേര് കൂടി ജോസ് തിയേറ്ററിനുണ്ട്. അപ്പോൾ ഓണം സിനിമകളിൽ ഒരുപാട് മലയാള സിനിമകൾ റിലീസിന് വന്നു. എല്ലാ സിനിമകളെയും ഭേദിച്ചുകൊണ്ട്, എല്ലാ സിനിമകൾക്കും അവരുടെ ഒരു അഭിപ്രായമുണ്ട്, എങ്കിലും കൂടിയിട്ട് ആ സിനിമകളെല്ലാം ഭേദിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ കളക്ഷനും അതുപോലെ തന്നെ ജനപ്രീതി നേടി അഭിപ്രായവും നേടി മുന്നേറിക്കൊണ്ടിരിക്കുന്ന സിനിമയാണ് Lokah. Dulquer സൽമാനാണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. നസ്ലിനാണ് സിനിമയിലെ നായകൻ, കല്യാണി പ്രിയദർശനാണ് നായിക. അപ്പോൾ ആ ഒരു സിനിമ ഇറങ്ങിയ ആദ്യ ദിവസം കൂടുതൽ സ്ക്രീനുകളിലൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് അങ്ങോട്ട് ആ സിനിമയുടെ തിയേറ്റർ റെസ്പോൺസ് ആയാലും അഭിപ്രായങ്ങളായാലും റിവ്യൂവേഴ്സ് ആണെങ്കിലും റിവ്യൂ പറഞ്ഞവരാണെങ്കിലും ഈ ഒരു സിനിമയുടെ മൊത്തത്തിലുള്ള അഭിപ്രായം ഭയങ്കരമായിട്ട് പോസിറ്റീവാണ് വന്നത്. കൂടുതൽ എക്സ്ട്രാ ഷോകൾ ഓരോ സ്ക്രീനുകളിലേക്ക് ഈ ഒരു സിനിമ ആഡ് ചെയ്തു. അപ്പോൾ തൃശ്ശൂർ ജോസ് സിനിമാ തിയേറ്ററിൽ രണ്ട് സിനിമകൾ ഓണത്തിന് റിലീസിന് വന്നത് മറ്റു സിനിമകളായിരുന്നു. ഈ ഒരു സിനിമകൾ മാറ്റി കുറച്ചുകൊണ്ട് ഇപ്പോൾ Lokah എന്ന് പറഞ്ഞ സിനിമ ജോസ് തിയേറ്ററിൽ ഇന്ന് 4-ാം തീയതി ആഡ് ചെയ്തിരിക്കുകയാണ്. ഉത്രാടം ദിവസമായ ഇന്ന് 5 ഷോകളാണ് Lokah cinema Jose തിയേറ്ററിൽ വെച്ചിരിക്കുന്നത്. 5 ഷോകളും ഓൾറെഡി ഹൗസ്ഫുള്ളായിരിക്കുകയാണ്. അപ്പോൾ ജോസ് സിനിമ തിയേറ്ററിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹോളിവുഡ് സിനിമ കാണാനുള്ള പുതിയ ടെക്നോളജിയിൽ അല്ലെങ്കിൽ പുതിയ രീതിയിൽ ഒരുക്കിയിട്ടുള്ള പുതിയ തിയേറ്റർ കൂടിയാണ് ജോസ് സിനിമ തിയേറ്റർ. അപ്പോൾ Lokah എന്ന് പറയുന്ന സിനിമ ഒരു മലയാളം സിനിമയാണെങ്കിൽ കൂടിയിട്ട് മറ്റു ഭാഷകളിലൊപ്പം നിൽക്കാൻ അല്ലെങ്കിൽ അത് മറികടന്നുകൊണ്ട് രാജമൗലി സിനിമകൾക്കൊപ്പം നിൽക്കാൻ കഴിയുന്ന ഒരു സിനിമ കൂടിയാണ് Lokah. അപ്പോൾ ഈ ഒരു സിനിമ ജോസ് തിയേറ്ററിൽ വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിനിമ കൂടിയാണ്. പ്രേക്ഷകരുടെ അഭിപ്രായം മാനിച്ചുകൊണ്ട് തന്നെ ഈ ഒരു സിനിമ ജോസ് തിയേറ്ററിൽ ഇന്ന് 4-ാം തീയതി റിലീസിന് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഷാജോട്ടൻ, ബോക്സ് ഓഫീസിലെ ഷാജോട്ടനായിട്ട് നമ്മൾ ഒരുപാട് വീഡിയോകൾ ചെയ്യാറുള്ളതാണ്. അപ്പോൾ ഇന്ന് ഇവിടെ 5 ഷോകളും ഹൗസ്ഫുള്ളായിട്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ നേരിട്ട് വരിക, ടിക്കറ്റുകൾ കിട്ടാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഓക്കെ, സിനിമ നിങ്ങൾ ഓണം റിലീസിന് വന്നിട്ടുള്ള സിനിമകൾ നിങ്ങൾ ഏതാണ് കണ്ടത് എന്ന് വെച്ചാൽ ആ ഒരു സിനിമയുടെ അഭിപ്രായം കൂടി നിങ്ങൾ അറിയിക്കുക. Thank you. അടുത്ത വീഡിയോയിൽ കാണാം.